ജീവനക്കാരെ പിരിച്ചുവിട്ട പേറ്റിഎമ്മിന്റെ മാതൃകാ കമ്പനിയായ 197 കമ്മ്യൂണിക്കേഷൻ. ഓപ്പറേഷൻ, സെയിൽസ്, എഞ്ചിനീയറിംഗ് ടീമിൽ നിന്ന് നൂറുകണക്കിന് ജീവനക്കാരെ പിരിച്ചുവിട്ടതായി റിപ്പോർട്ട്. എഐ പവേർഡ് ഓട്ടോമേഷൻ ഉപയോഗിച്ച് കാര്യക്ഷമത വർദ്ധിപ്പിച്ച് ചിലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായാണ് പിരിച്ചുവിടൽ.
എഐ പവേർഡ് ഓട്ടോമേഷൻ ഉപയോഗിച്ച് ചിലവ് കുറയ്ക്കൽ, കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ, ഫിൻടെക് സ്ഥാപനങ്ങളിലെ ആവർത്തിച്ചുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തൽ എന്നിവയുടെ ഭാഗമായാണ് പിരിച്ചുവിടൽ നടപടി. പിരിച്ചുവിട്ട ആളുകളുടെ എണ്ണം കമ്പനി കൃത്യമായി വെളിപ്പെടുത്തിയില്ലെങ്കിലും ഏകദേശം 100-ലധികം ആളുകളെ പറഞ്ഞുവിട്ടതായാണ് റിപ്പോർട്ട്. എഐ പ്രാവർത്തികമാകുന്നതോടെ കുറഞ്ഞത് 10 ശതമാനമെങ്കിലും ചിലവിൽ ലാഭിക്കാൻ സാധിക്കുമെന്നാണ് 197 കമ്മ്യൂണിക്കേഷൻ വിലയിരുത്തുന്നത്. വളർച്ചയിലും ചിലവിലും മാറ്റം വരുന്നതിനോടൊപ്പം ആവർത്തിച്ചുള്ള ജോലികളും കുറയ്ക്കാൻ സാധിക്കും. ഇന്ത്യയിൽ എഐ വിപ്ലവത്തിനാണ് നേതൃത്വം നൽകുന്നതെന്ന് സിഇഒ വിജയ് ശേഖർ ശർമ്മ അറിയിച്ചു. മെർച്ചന്റ് ലോണുകളുടെ വിപുലീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ലക്ഷ്യമിടുന്നതായും സിഇഒ വ്യക്തമാക്കി. ഇന്ത്യയിൽ കൂടുതൽ വ്യാപാരികളെ സൈൻ അപ്പ് ചെയ്യിക്കുന്നതിനായി ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും തീരുമാനിച്ചതായി 197 കമ്മ്യൂണിക്കേഷൻ അറിയിച്ചു. News desk, Kerala Vision News.